നമ്മൾ ഒരു കലാകാരന്മാരെയും ഒരിക്കലും മറക്കാറില്ല. കലാകാരന്മാരായാലും കലാകാരികളായാലും അവർ നമ്മളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരെക്കുറിച്ച് നമ്മളൊന്നും മറക്കാറില്ല. അത്തരത്തിലൊരാളാണ് ഗായികയായ radhika thilak. ആർക്കാണ് രാധികയെ മറക്കാനാവുക? അകാലത്തിൽ പറന്നകന്ന കാനനക്കുയിൽ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും രാധിക. ഇപ്പോൾ രാധികയുടെ മകളുടെ വിവാഹമാണ് നടന്നിരിക്കുന്നത്. രാധികയുടെ മകൾ ദേവിക സുരേഷ് വിവാഹിതയായി എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മകളുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടി. രാധികയുടെ തനി പകർപ്പായിരുന്നു. എല്ലാവരും ആദ്യം ഒന്ന് ഞെട്ടി എന്ന് തന്നെയാണ് ഈ ചിത്രങ്ങൾക്കടിയിൽ ഭൂരിഭാഗം വരുന്ന കമന്റുകളും. ബാംഗ്ലൂരു സ്വദേശിയായ അരവിന്ദ് സുചീന്ദ്രനാണ് വരൻ. തിങ്കളാഴ്ച ബാംഗ്ലൂരിൽ വച്ചായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹത്തിൽ പങ്കെടുത്തു. ബാംഗ്ലൂരു സ്വദേശികളായ വത്സല സുചീന്ദ്രൻ ദമ്പതികളുടെ മകനാണ് അരവിന്ദ്. അഭിഭാഷകൻ കൂടിയാണ് അരവിന്ദ്. നല്ല മിടുക്കനായ അഭിഭാഷകനെന്ന് എടുത്തു പറയണം. അത്രമേൽ പ്രശസ്തൻ കൂടിയാണ്. ദേവികയും ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ഈ മാസം 25-ന് എറണാകുളം എളമക്കരയിൽ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് വിവാഹത്തോടനുബന്ധിച്ച് മറ്റ് ചടങ്ങുകൾ നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ദേവികയുടെ പിതാവ് സുരേഷ് കൃഷ്ണൻ ഇപ്പോൾ പലയിടത്തും പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ഈ വിവാഹത്തിന് ശേഷമാണ് എത്തിയ മാധ്യമങ്ങളോട് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചതും. 11:45-നും 12 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരിക്കും ചടങ്ങുകളൊക്കെ നടക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് സ്നേഹിതർക്കായുള്ള വിവാഹ വിരുന്നും ഇതിന് പിന്നാലെ തന്നെ ഒരുക്കിയിട്ടുണ്ടെന്നും പറയുന്നു. ഗായിക radhika thilak അത്രമാത്രം സുപരിചിതയാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു ഗായികയുടെ അടുത്ത ബന്ധു കൂടിയാണ് രാധിക. അത് സുജാതയാണ്. ഇപ്പോഴും വളരെയധികം മാധുര്യത്തോടെ ചിരിച്ചു പാടാൻ കഴിവുള്ള ഒരു നടിയാണ് സുജാത മോഹൻ. വേറിട്ട ശബ്ദം, ആലാപന ശൈലി കൊണ്ട് തന്നെ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന സുജാതയുടെ അടുത്ത ബന്ധുവാണ് രാധിക. തന്റെ പ്രിയപ്പെട്ട അനിയത്തിയെക്കുറിച്ച് ഓർമ്മകൾ വിതുമ്പലോടെ ഗായിക ഇടയ്ക്ക് പൊതുവേദിയിൽ പലപ്പോഴും പല കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. സുജാത കുടുംബത്തോടൊപ്പം ദേവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇപ്പോൾ ചടങ്ങുകൾ നടക്കുന്നതിനിടെ സുജാതയുടെ മകൾ ശ്വേതയും ഒരുമിച്ച് പ്രാർത്ഥനാ മംഗള ഗാനം ആലപിച്ചതും ശ്രദ്ധേയമാകുന്നു. ഗായികയായി മികവ് തെളിയിച്ച ദേവിക സുരേഷ് അമ്മ രാധികയുടെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയൊരു മെഡലി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കവെ 2015 സെപ്റ്റംബർ 20-നായിരുന്നു radhika thilak വിടവാങ്ങിയത്. മായാമഞ്ചലിൽ, ദേവസംഗീതം നീയല്ലേ, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട്, കാനനക്കുയിലെ എന്നിവയാണ് ഗായികയുടെ ശ്രദ്ധേയമായ ഗാനങ്ങൾ. ഇതിനപ്പുറം ഒന്നും തന്നെ ഈ ഗായികയെക്കുറിച്ച് പറയാനില്ല. അത്രമാത്രം പ്രശസ്തിയിലെത്തിയ അന്നത്തെ റൊമാൻറ്റിക് ഹിറ്റുകൾ. ഈ ശബ്ദത്തിന് എപ്പോഴും ഒരു മാധുര്യമുണ്ട്. അത് പ്രണയഗാനങ്ങളിൽ പ്രത്യേകിച്ചൊരു മാധുര്യത്തോടെയാണ് രാധിക പാടാറുള്ളത്. അങ്ങനെയാണ് പ്രണയഗാനങ്ങളൊക്കെ രാധികയുടെ ശബ്ദത്തിൽ മലയാളികൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിയത്. പ്രണയഗാനങ്ങളിലൂടെ എത്തുന്ന രാധികയുടെ സ്വരമായിരുന്നു പ്രേക്ഷകർക്ക് ഒരു കാലത്ത് വളരെയധികം ഹരമായി മാറിയത്. വളരെ പെട്ടെന്നായിരുന്നു രാധികയുടെ മരണം. എല്ലാവരും ഞെട്ടിച്ചൊരു മരണം തന്നെ ഇന്നും ഓർത്തു പറയുന്നു. 2015 എല്ലാവരും ഞെട്ടിയ ഒരു മരണം തന്നെയായിരുന്നു രാധികയുടെ മരണം. അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായിക നാളെ മുതൽ ഇല്ല എന്നും അവരുടെ ഗാനമില്ല എന്നതും വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നുവെന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.